ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണപ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 28. മുഴുമതി മൂടു തുരന്നു മുത്തെടുത്ത കുഴിയിലടച്ച കുരങ്കമുണ്ടു കയ്യിൽ, തഴലെരിയും പൊഴുത് ഊറി മൂലമോളം പുഴയൊഴുകുന്നതു വാഴ്ക ഭൂവിലെന്നും. ഗുരു ഇതിൻ്റെ വാച്യാർത്ഥം രണ്ട് തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. മുഴുമതി മൂടു തുരന്ന്, പൂർണ്ണചന്ദ്രന്റെ മൂട് തുറന്ന്, അല്ലെങ്കിൽ പൂർത്തിയിലെത്തിയ അറിവിൻ്റെ ആധാരം തുറന്ന്, മുത്തെടുത്ത് ആ കുഴിയിലടച്ച്, ആ കുഴിയിൽ മുത്ത് വെച്ചടച്ചതിൻ്റെ പ്രതീകമായി, അല്ലെങ്കിൽ അറിവിൻ്റെ പൂർണ്ണതയ്ക്കുള്ളിൽ ആനന്ദത്തെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതിൻ്റെ പ്രതീകമായി, കുരങ്കമുണ്ട് കയ്യിൽ, കയ്യിൽ നീ മാനിനെ പിടിച്ചിരിക്കുന്നു. തഴൽ എരിയും പൊഴുത്, ദുഃഖം അധികരിക്കുമ്പോൾ അല്ലെങ്കിൽ വേനൽ മൂക്കുമ്പോൾ, മൂലമോളം സകല ലോകങ്ങളുടെയും വേരറ്റം വരെ ഊറിപ്പുഴയൊഴുകുന്നത്, നദി ഊറിയൊഴുകുന്നത്, അല്ലെങ്കിൽ സച്ചിദാനന്ദ സ്വരൂപനായ നിന്നിൽ നിന്നും അമൃതവാഹിനി പരന്നൊഴുകുന്നത്, ഗംഗാനദിയെങ്ങും പരന്നൊഴുകുന്നത് ഭൂവിലെന്നും വാഴുക, ഈ ഭൂമിയിൽ എക്കാലവും നിലനിൽക്കുമാറാകട്ടെ. അഥവാ ഭവിച്ചതായി എന്തെല്ലാം ഇവിടെയുണ്ടോ അതിലെല്ലാം ഈ അമൃതവാഹിനി ഒഴുകിച്ചെല്ലാൻ ഇടയാവട്ടെ. നിന്റെ കാരുണ്യം നദിയായി രൂപാന്തരപ്പെട്ട ഗംഗ ഭൂമിയിൽ എന്നും പരന്നൊഴുകാൻ ഇടയാകട്ടെ. ഇതിൽ ഗുരു പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ അർത്ഥം, വാച്യാർത്ഥം, തലയിൽ അണിഞ്ഞിരിക്കുന്ന പൂർണ്ണചന്ദ്രന്റെ മൂട് തുരന്ന് അതിൽ നീ അമൃതമാകുന്ന മുത്ത് അടച്ചുവെച്ചു. അതിൻ്റെ പ്രതീകമായി നീ കയ്യിൽ മാനിനെ പിടിച്ചിരിക്കുന്നു. വേനൽ കൊണ്ട് ഭൂമി കത്തിയെരിയുമ്പോൾ ആ മുഴുമതിയിൽ നിന്ന് അമൃതം അല്ലെങ്കിൽ ജലം ഗംഗയായി ഒഴുകി എല്ലാ ലോകങ്ങളുടെയും അടിവേരു വരെ എത്തുന്നു. ഈ അനുഗ്രഹം ഭൂമിയിൽ എന്നും നിലനിൽക്കട്ടെ എന്നാണ്. അടുത്ത ഒന്ന്, പൂർണ്ണതയിലെത്തിയ അറിവിൻ്റെ മൂലസ്ഥാനം, അതിൻ്റെ പ്രതീകാത്മകത ഒന്നുകൂടെ തുറന്നു കാണിച്ചുകൊണ്ടുള്ളൊരു വാച്യാർത്ഥമാണ് അടുത്തത്. അതിങ്ങനെയാണ്: പൂർണ്ണതയിലെത്തിയ അറിവിൻ്റെ മൂലസ്ഥാനം തുറന്ന് നീ അതിൽ ആനന്ദത്തെ അടച്ചു വെച്ചു. അങ്ങനെ അത് സച്ചിദാനന്ദമായി. അതിൻ്റെ പ്രതീകമായി നിന്റെ കയ്യിൽ മാനുണ്ട്. ലോകർ ദുഃഖത്തിൻ്റെ തീയിൽ എരിപൊരി കൊള്ളുമ്പോൾ ആശ്വാസം നൽകുന്നതിനായി അറിവിൽ നിറച്ചു വച്ചിരിക്കുന്ന ആനന്ദം പുഴ പോലെ ഒഴുകി എല്ലാ ലോകങ്ങളുടെയും അടിവേരുവരെ ചെന്നെത്തി ആശ്വാസമരുളുന്നു. ഇത് ലോകത്തിലെന്നും നിലനിൽക്കുവാൻ ഇടയാകട്ടെ എന്നാണ് അർത്ഥം. നീ പരമശിവനും ഭഗവാനുമാണല്ലോ. സുരനദിയും തിങ്കളും നീ തലയിലണിഞ്ഞിരിക്കുന്നു. തിങ്കൾ പൂർണ്ണതയിലെത്തിയ അറിവിൻ്റെ പ്രതീകമാണ്. സുരനദി ലോകജീവിതത്തിനാവശ്യമായ യോഗക്ഷേമത്തിൻ്റെയും.
അറിവിൻ്റെ പൂർണ്ണത തന്നെയാണല്ലോ എല്ലാ യോഗക്ഷേമങ്ങളുടെയും ഉറവിടം. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. മറ്റൊന്നിനെപ്പറ്റിയും ചിന്തിക്കാതെ എന്നെ മാത്രം ആരാണോ ഉപാസിക്കുന്നത്, നിത്യാഭിയുക്തരായ അവരുടെ യോഗക്ഷേമത്തെ ഞാൻ നിർവഹിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ 9-ാം അധ്യായത്തിൽ 22-ാം ശ്ലോകത്തിൽ പറയുന്നു. ഇതൊക്കെ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ സുരനദിയും തിങ്കളും നീ നിന്റെ ജടക്കെട്ടിൽ അണിഞ്ഞിരിക്കുന്നു എന്നല്ല ഞാൻ കാണുന്നത്. ആ തിങ്കളിൽ നിന്ന് അല്ലെങ്കിൽ മുഴുമതിയിൽ നിന്ന് പൂർണ്ണതയിലെത്തിയ അറിവിൽ നിന്ന് സുരനദി ഒഴുകി വന്ന് സകല ജീവജാലങ്ങൾക്കും ആശ്വാസമരുളുന്നു എന്നാണ്. അറിവ് അതിൻ്റെ പൂർണ്ണതയിലെത്തി ഫലപ്രാപ്തിയിലെത്തുന്നത് അത് മനുഷ്യന് ആശ്വാസം നൽകുമ്പോഴാണ്, ആനന്ദദായകമാകുമ്പോഴാണ്. അതായത് പൂർണ്ണമായ അറിവിൽ തന്നെ കുടികൊള്ളുന്നു അതിൻ്റെ പ്രയോജനമായ ആനന്ദം. ആനന്ദം ഏവർക്കും മുത്തുപോലെ വിലപ്പെട്ടതാണ്. അതിനെ അറിവിൽ തന്നെ ഉൾക്കൊള്ളിച്ച് അറിവിനെ ആനന്ദസ്വരൂപമാക്കിയിരിക്കുന്നത് നീയാണ്. ആനന്ദദായകമല്ലാത്ത അറിവ് പ്രയോജനമില്ലാത്തതാണ്. അതുകൊണ്ട് അറിവിൻ്റെ മൂലസ്ഥാനത്തിൽ അതിനെ തുരന്നിട്ടെന്ന പോലെ നീ ആനന്ദത്തെ ഉൾക്കൊള്ളിച്ചു വച്ചിരിക്കുന്നു. വാസ്തവത്തിൽ നീ തന്നെയാണല്ലോ സച്ചിദാനന്ദ സ്വരൂപം. അറിവ് ആനന്ദസ്വരൂപമായിരിക്കുമ്പോഴാണ് അത് ജീവിതത്തെ മുഴുവൻ നനച്ച് അതിന് ചേതനയും ആശ്വാസവും നൽകുന്നതായി തീരുന്നത്. അതൊഴുകിയെത്താത്ത ജീവിത രംഗമില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പ്രതീകമായി കുരങ്കത്തെ നീ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. കുരങ്കം മാനാണെങ്കിലും ഭൂമിയിൽ മുഴുവൻ ഓടി നടക്കുന്നത് എന്നാണ് അവയവാർത്ഥം, ആ വാക്കിൻ്റെ അവയവാർത്ഥം. നിന്റെ മൂർത്തിയുടെ ഭാഗമെന്ന നിലയിൽ അതിൻ്റെ സ്ഥാനം നിന്റെ കയ്യിലാണ്. എന്നാൽ ഞങ്ങളുടെ അനുഭവം എന്ന നിലയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ അത് നദിയായി പരന്നൊഴുകുന്നു. ഒരിടത്തിരിക്കുമ്പോൾ തന്നെ എങ്ങും എത്തിച്ചേരാനുള്ള കഴിവ് നിന്റെ പ്രത്യേകതയാണല്ലോ. സംസാരത്തിലെ ദുഃഖമാകുന്ന തീയിൽ ഞങ്ങൾ പെട്ടിരിക്കുമ്പോൾ അറിവിൻ്റെ പൂർണ്ണതയായ നിന്നിൽ നിന്നും അറിവ് ഒഴുകി വന്ന് ഞങ്ങൾക്ക് ആനന്ദാനുഭവമായി തീരുന്നു. ഈ ഭൂമമണ്ഡലം മുഴുവൻ വേനലിൻ്റെ ചൂടിലെരിയുമ്പോൾ നിന്റെ തലയിലെ മുഴുമതിയിൽ നിന്നും ഒഴുകി വരുന്ന അമൃതം അല്ലെങ്കിൽ ജലം ഭൂമി മുഴുവൻ പരന്നൊഴുകി ഞങ്ങൾക്ക് ആശ്വാസമരുളുന്നു. നദിയുടെ അവസാനമായ അല്ലെങ്കിൽ മൂലമായ സമുദ്രതീരം വരെ നിന്റെ ഈ അമൃതൊഴുക്ക് ചെന്നെത്തുന്നുണ്ട്. ദുഃഖമാകുന്ന ചൂടിൻ്റെ കാര്യമെടുത്താൽ സകല ലോകങ്ങളുടെയും വേരറ്റം വരെ അല്ലെങ്കിൽ മൂലമോളം അമൃതനദി ഒഴുകിച്ചെല്ലുന്നുണ്ട്. ഈ അമൃത നദിയുടെ ഒഴുക്ക് ഈ ലോകത്തൊരിക്കലും മുറിയാതെ നിലനിൽക്കുവാൻ അനുഗ്രഹിക്കണമേ. ഗുരുവോം തത്സത്.